ജലാശയങ്ങൾ, തോടുകൾ എന്നിവ വീണ്ടെടുക്കുന്നതിന്റെ കർമ്മ പരിപാടിയുടെ ഭാഗമായി നീലം തോട് ശുചീകരണത്തിന് തുടക്കമായി.
മഴക്കാലമായാൽ പെയ്യുന്ന ശക്തമായ മഴയിൽ മഴവെള്ളം ഒഴുകി പോകാത്തതിനാൽ ശക്തമായി ഉണ്ടാകുന്ന വെള്ളക്കെട്ടിൽ കുട്ടാട് പാടം മുതൽ ഈഴവത്തിരുത്തി, എരിക്കമണ്ണ, ചമ്രവട്ടം ജംഗ്ഷൻ, തെയ്യങ്ങാട്, പുളിക്കക്കടവ് പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി ജനജീവിതം ദുരിതപൂർണമാകുന്ന സംഭവങ്ങൾ തുടർക്കഥയാണ്. ഇത്തരം ദുരവസ്ഥയ്ക്ക് പരിഹാരമാകുന്ന തരത്തിൽ മാലിന്യങ്ങളും മറ്റു പാഴ്വസ്തുക്കളും വലിച്ചെറിഞ്ഞ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ട തോടിൽ നിന്നും മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്ത് നീരൊഴുക്ക് ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തോട് കയ്യേറി നടത്തിയ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കി കയ്യേറ്റക്കാർക്കെതിരെ നിയമാനുസൃത തുടർ നടപടികൾ സ്വീകരിക്കുവാനും നഗരസഭാ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. നഗരസഭാ പ്രദേശത്തെ പ്രധാന ജലാശയങ്ങൾ നീലംതോട്, ചെറുതോടുകൾ, കുട്ടാട് തോട് എന്നിവ ഉൾപ്പെടെയുള്ള തോടുകൾ ശുചീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം ഉണ്ടായ ശക്തമായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഉണ്ടായിട്ടുള്ള ശക്തമായ മഴയിൽ ഒരുപക്ഷെ ആറോളം ഈ പ്രദേശത്തുള്ള ആറോളം വാർഡുകളിലെ ജനങ്ങൾ ദുരിതസമാനമായ ജീവിതം നയിക്കേണ്ടി വരികയും വീടുകളിൽ നിന്ന് അവ അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പ്രയാണം ചെയ്യുന്നതിന് വേണ്ടി വിധിക്കപ്പെടുകയും ചെയ്ത ഒരു ഒരു സാഹചര്യം നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ എന്താണ് ഇത് ഇതിന് കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ഒട്ടേറെ പേർ, ഇവിടുത്തെ കൗൺസിലർമാർ എല്ലാവരും ഞങ്ങളെ ഒന്നടങ്കം നിന്നുകൊണ്ട് മനസ്സിലാക്കിയത് നീലന്തോട് എന്ന് പറയുന്ന ഏറ്റവും ചിരപുരാതനമായിട്ടുള്ള ഈ പ്രദേശത്തെ എത്ര വെള്ളമുണ്ടായാലും അതിനെ ഒഴുക്കിക്കളയുന്ന ഒരു സംവിധാനം ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഈ നീലന്തോട് ഈ പ്രദേശത്ത് മാത്രമാണ്, അതിൽ ഏതാനും ചില മേഖലകളിൽ മാത്രമാണ് ഇത് തുറക്കപ്പെട്ടിട്ടുള്ളത്. മറ്റു പല മേഖലകളിലേക്കും എത്തുമ്പോൾ ആളുകൾ അത്തരം ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ളതായിട്ട് ബോധ്യപ്പെടുന്നു. അത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ കൂടി പൊളിച്ചു നീക്കി ഈ നീരൊഴുക്ക് ശക്ത ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാകൂ എന്ന സ്ഥിതിയുണ്ട്. ആ ആ അത്തരം പ്രവർത്തനങ്ങൾ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. തെളിനീരൊഴുകുന്ന നവകേരളം പരിപാടിയുടെ ഭാഗമായി മഴ പെയ്താൽ ആശങ്കയില്ലാതെ ഭയ ഭയപ്പെടാതെ വീട് വീട്ടിനകത്ത് സുഖമായി കിടന്നുറങ്ങാൻ നമുക്ക് കഴിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാക്കിയിട്ട് ponnani യെ മാറ്റുന്നതിനാണ് നഗരസഭാ ഭരണസമിതി ശ്രമിക്കുന്നത്.
ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, കൗൺസിലർമാരായ ഷാലി ഇക്ബാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൗൺസിലർമാർ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ സുധ സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.